നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. Julia Pastrana പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മെക്സിക്കൻ വനിതയായിരുന്നു. ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന അവസ്ഥ കാരണം ജനനത്തിന് തൊട്ടു പിന്നാലെ മുടി അവിശ്വസനീയമായ വേഗതയിൽ വളരാൻ തുടങ്ങി. ശരീരം മുഴുവൻ രോമം കൊണ്ട് മൂടുകയും ചെയ്തു. ആ കുട്ടിയുടെ ചെവികളും മൂക്കുമെല്ലാം അസാധാരണമാംവിധം ജനിച്ചപ്പോൾ തന്നെ വലുതായിരുന്നു. പല്ലുകൾ വളർന്നത് ക്രമരഹിതമായിട്ടായിരുന്നു. അപൂർവ രോഗമായ ജിങ്കിവിൽ ഹൈപ്പർപ്ലാസിയ എന്ന രോഗം കാരണം അവരുടെ ചുണ്ടുകളും മോണകളുമെല്ലാം വളരെ കട്ടിയുള്ളതായി മാറി. ഇതോടെ ജൂലിയ പസ്ട്രാനയുടെ ജീവിതം ദുരിതപൂർണമായി തീർന്നു. കാഴ്ചയിൽ വ്യത്യസ്തയായിരുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് ചൂഷണങ്ങൾ സഹിക്കേണ്ടി വന്നു. എങ്കിലും അവൾ ഒരു ഗായികയും നർത്തകിയുമായിരുന്നു. കൂടാതെ പല ഭാഷകളും സംസാരിക്കാൻ കഴിവുള്ളവളുമായിരുന്നു. പക്ഷെ ചുറ്റുമുള്ള ആളുകൾ ജൂലിയയെ രാക്ഷസ ജന്മമായാണ് കണക്കാക്കിയത്. അവളെ ഒരു വ്യക്തിയായി ആരും അംഗീകരിച്ചിരുന്നില്ല. അവളുടെ ജീവിതം ചൂഷണത്തിനും അവഗണനയ്ക്കും ഇരയായി. പക്ഷെ അവളുടെ കഥയിലൂടെ ലോകം അവളുടെ വേദനയും ജീവിക്കാനുള്ള പോരാട്ടവും ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. കുരങ്ങുകളോട് സാമ്യമുള്ളവരും ഗുഹകളിൽ താമസിച്ചിരുന്നവരുമായ റൂട്ട് ഡിഗേഴ്സ് എന്ന തദ്ദേശീയ അമേരിക്കൻ ഗോത്രത്തിൽപ്പെട്ടവളായിരുന്നു Julia Pastrana എന്ന് ഒരു കൂട്ടർ പറയുന്നു. അതിനോടൊപ്പം തന്നെ മനുഷ്യന് ഒറാങ്കുട്ടാനുമായി ഇണചേർന്നുണ്ടായ ഒരു വികൃത ജന്മമാണ് ഈ കുട്ടി എന്നുള്ള പേരിലുള്ള പ്രചാരണങ്ങളും വളർന്നു വരാൻ തുടങ്ങി. എന്തുതന്നെ വന്നാലും Julia Pastrana അമ്മ മരിക്കുന്നതുവരെ അമ്മയോടൊപ്പം തന്നെയാണ് താമസിച്ചിരുന്നത്. ഏതമ്മയ്ക്കും തൻ്റെ കുട്ടി പൊൻകുഞ്ഞു തന്നെയാണല്ലോ. അതിനുശേഷം പക്ഷേ അവളുടെ അമ്മാവൻ അവളെ സർക്കസുകാർക്ക് വിൽക്കുകയാണ്. അങ്ങനെ സർക്കസ് കാണാൻ വരുന്നവരുടെ ഒരു കാഴ്ച വസ്തുവായി Julia Pastrana മാറുന്നു. ഇത് ജൂലിയ പസ്ട്രാനയ്ക്ക് ഹൃദയഭേദകമായ ഒരവസ്ഥയാണ് നൽകിയത്. പക്ഷേ ഭക്ഷണവും പാർപ്പിടവും ഒന്നും ലഭിക്കാൻ ആ കുഞ്ഞിന് മറ്റു മാർഗമൊന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് ജൂലിയയെ അവരുടെ സർക്കസ് മാനേജറായിരുന്ന തിയോഡോർ ലെൻഡ് എന്നയാൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. കാരണം ഫ്രീക്ക് ഷോകളിൽ നിന്ന് ജൂലിയ അപ്പോഴേക്കും വലിയ സമ്പത്തും പ്രശസ്തിയും നേടിയിരുന്നു. അതല്ലാതെ ജൂലിയയോട് തോന്നിയ സഹതാപമോ സ്നേഹമോ പ്രേമമോ ഒന്നുമായിരുന്നില്ല. പണത്തിനു വേണ്ടി മാത്രമാണ് ഈ മാനേജർ ജൂലിയയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. അവരുടെ വിവാഹം അന്ന് കാലത്ത് ഏറ്റവും പ്രശസ്തമായ വിവാഹമായി മാറി. പത്രങ്ങളിലെല്ലാം വലിയ റിപ്പോർട്ടുകൾ വരികയും ചെയ്തു. പൊതുജനങ്ങളെല്ലാം ഇത് അറിഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു സാധാരണ മനുഷ്യൻ നൂറ്റി മുപ്പത്തഞ്ച് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള ഒരു രാക്ഷസിയെ വിവാഹം കഴിക്കുന്നതെന്ന് ആളുകൾ അത്ഭുതപ്പെട്ടു. അതിന് പിന്നിലുള്ള കാരണം അവളുടെ പ്രശസ്തിയും പണവും തന്നെയാണെന്ന് അവർ മനസ്സിലാക്കി. എന്തുതന്നെ ആയാലും ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും യു എസിലും യൂറോപ്പിലുമുടനീളം പര്യടനം നടത്താൻ തുടങ്ങി. പര്യടനം നടത്താൻ തുടങ്ങിയെന്ന് പറയാൻ പറ്റില്ല. ഭർത്താവ് ഇവളെ കൊണ്ട് നടന്ന് പണമുണ്ടാക്കാൻ തുടങ്ങി.
ഒരു മൃഗത്തിനും മനുഷ്യനും ഇടയിലുള്ള ഒരു സങ്കര ഇനമായി Pastrana പരസ്യം ചെയ്യപ്പെട്ടു. Baboon lady, dog faced woman, hairy woman, ape faced woman, ape woman, bear woman, the nondescript എന്നീ സ്റ്റേജ് നാമങ്ങളിൽ സൈഡ് ഷോകളും ഫ്രീക്ക് ഷോകളിലും ഇവളെ പ്രദർശിപ്പിച്ച് ഭർത്താവ് സമ്പന്നനായി. അവളുടെ സ്റ്റേജ് പ്രകടനങ്ങൾക്കിടയിൽ അവൾ തന്റെ ബുദ്ധിശക്തിയും കഴിവും പ്രകടിപ്പിച്ചു. പാട്ട്, നൃത്തം, പ്രേക്ഷകരുമായി സംവദിക്കൽ എന്നിവയിലെല്ലാം അവൾ മിടുക്കിയായി മാറി. പക്ഷേ അവളുടെ രൂപം മാത്രം മറ്റുള്ളവർക്ക് എന്നും തമാശയായിരുന്നു. മോസ്കോയിലെ ഒരു പര്യടനത്തിനിടെ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ Pastrana ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ജൂലിയ പ്രസവിച്ച കുഞ്ഞും പസ്ട്രാനയെ പോലെ തന്നെ ആയിരുന്നു. പക്ഷേ ആ കുട്ടി മൂന്ന് ദിവസം മാത്രമേ ജീവിച്ചുള്ളൂ. അഞ്ച് ദിവസത്തിന് ശേഷം പ്രസവാനന്തര സങ്കീർണതകൾ മൂലം ജൂലിയ പസ്ട്രാനയും മരിച്ചു. എങ്കിലും മരണശേഷവും ജൂലിയ പസ്ട്രാനയുടെ നിർഭാഗ്യം തുടർന്നുകൊണ്ടേയിരുന്നു. അത്യാഗ്രഹത്താൽ നിറഞ്ഞ അവളുടെ ഭർത്താവ് പസ്ട്രാനയുടെ ശരീരം മമ്മിയാക്കി ഒരു പാതി മനുഷ്യനായ രാക്ഷസിയായി പ്രദർശിപ്പിച്ച് പണം സമ്പാദിക്കാൻ തീരുമാനിക്കുകയാണ്. പ്രശസ്ത പ്രകൃതിശാസ്ത്രജ്ഞനും ടാക്സിഡെർമിസ്റ്റുമായ ചാൾസ് ഡാർവിൻ സൂചിപ്പിച്ചതുപോലെ അവളുടെ ശരീരം സ്റ്റഫ് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്തത്. മമ്മിയാക്കി സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്, പക്ഷേ സ്റ്റഫ് ചെയ്യുകയാണ് ചെയ്തത്. നൂറിലധികം വർഷക്കാലം പസ്ട്രാനയുടെയും മകന്റെയും മൃതദേഹങ്ങൾ ലോകമെമ്പാടുമുള്ള മ്യൂസിയങ്ങളിലും സർക്കസുകളിലും അമ്യൂസ്മെന്റ് പാർക്കുകളിലും പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നോർവേയിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. എഴുപത്തിരണ്ടിൽ യു എസിലുടനീളം പ്രദർശിപ്പിച്ചിരുന്നു. ആ വർഷം തന്നെ സ്വീഡനിലേക്ക് നടത്തിയ പര്യടനം പൊതുജനങ്ങളുടെ എതിർപ്പിന് കാരണമായി. ഇതോടെ മൃതദേഹങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുന്നത് നിർത്തിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഓഗസ്റ്റിൽ റോം ആക്രമിച്ച അപരിഷ്കൃത ജർമാനിക് ഗോത്രക്കാരായ വാൻഡലുകൾ സംഭരണശാലയിൽ അതിക്രമിച്ചു കയറി കുഞ്ഞിന്റെ ശരീരം നശിപ്പിച്ചു കളഞ്ഞു. ജൂലിയയുടെ മൃതദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മോഷ്ടിക്കപ്പെട്ടു. പക്ഷേ മൃതദേഹം പോലീസ് കണ്ടെത്തിയെങ്കിലും തിരിച്ചറിയാൻ കഴിയാത്തതിനെ തുടർന്ന് ഓസ്ലോ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സൂക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇത് പസ്ട്രാനയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് വർഷങ്ങളോളം ഓസ്ലോ സർവകലാശാലയിലെ അനാട്ടമി വകുപ്പിൽ സീൽ ചെയ്ത ശവപ്പെട്ടിയിൽ പസ്ട്രാനയുടെ ദേഹം സൂക്ഷിച്ചു വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നോർവേജിയൻ പാർലമെന്റ് ജൂലിയയുടെ അവശിഷ്ടങ്ങൾ സംസ്കരിക്കാൻ ശുപാർശ ചെയ്തു. പക്ഷെ നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുങ്ങി ആ സംസ്കാരം നടന്നില്ല. പിന്നീട് ജൂലിയ പസ്ട്രാനയുടെ മമ്മി ചെയ്ത ശരീരം ആവർത്തിച്ചു പലപ്പോഴും മോഷ്ടിക്കപ്പെട്ടു. രണ്ടായിരത്തി അഞ്ചിൽ നോർവേയിലെ ഒരു ചവറ്റുകുട്ടയിൽ നിന്ന് അത് പിന്നീട് കണ്ടെത്തി. നൂറ്റമ്പത് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ സിനലോവ സംസ്ഥാന governor Mario Lopez Valdez, New York ആസ്ഥാനമായുള്ള visual artist Laura Anderson Barbetta, നോർവീജിയൻ അധികാരികൾ തുടങ്ങിയവരുടെ സഹായത്തോടെ മൃതദേഹം സിനലോവ സർക്കാരിന് കൈമാറുകയും സംസ്കാരം ആസൂത്രണം ചെയ്യുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകൾ അവരുടെ കത്തോലിക്ക ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അവരുടെ അവശിഷ്ടങ്ങൾ അവരുടെ ജന്മസ്ഥലത്തിനടുത്തുള്ള ഒരു പട്ടണമായ സിനലോവ ഡി ലെയ്വയിലെ ഒരു സെമിത്തേരിയിൽ സംസ്കരിച്ചു. ചലച്ചിത്ര നിർമ്മാതാവ് ഇവ അരിഡ്ജിസ് ജന്മന ഹൈപ്പർട്രൈക്കോസിസ് ബാധിച്ച ഒരു ആധുനിക മെക്സിക്കൻ കുടുംബത്തിന്റെ ഛായാചിത്രമായ ചൂയ് the Wolfman എന്ന ഫീച്ചർ ഡോക്യുമെന്ററിക്ക് വേണ്ടി ശവസംസ്കാരം മുഴുവൻ ചിത്രീകരിച്ചു. ഇവിടെ ഒരു ചോദ്യം മാത്രം അവശേഷിക്കുന്നു. യഥാർത്ഥ രാക്ഷസി ആ ജൂലിയ ആയിരുന്നുവോ? അതോ അവളുടെ ഭർത്താവോ? അതോ പണം നൽകി അവരെ കാഴ്ചവസ്തുവായി കണ്ട പ്രേക്ഷകരോ? ഇനി ജൂലിയയുടെ കുടുംബമാണോ രാക്ഷസ ജന്മം എടുത്തിട്ടുണ്ടായിരുന്നത്? അതോ ഈ ലോകം തന്നെ രാക്ഷസ കുലത്തിലുള്ളവരാണോ? ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഉത്തരം തേടി നമ്മളും. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.